രണ്ട് പതിറ്റാണ്ട് നീണ്ട സൈനിക ജീവിതത്തിന് ശേഷം വിശ്രമ ജീവിതം ഒരേ സമയം കൃഷിക്കും പൊതുപ്രവർത്തനത്തിനും വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് കയ്പമംഗലം സ്വദേശി PH Abdulla. 3.5 ഏക്കറിൽ ഒരു തരി മണ്ണ് പോലും പാഴാക്കാതെയാണ് സമ്മിശ്ര കൃഷിയിൽ അബ്ദുള്ള സ്വന്തം കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നത്.
കൃഷിയോട് കുട്ടിക്കാലം മുതലേ കൂട്ടുകൂടിയതാണ് അബ്ദുള്ള. മാതാപിതാക്കളായിരുന്നു പ്രചോദനം. കനോലി കനാലിനോട് ചേർന്നുള്ള വിശാലമായ കൃഷിയിടത്തിലായിരുന്നു കുടുംബത്തിന്റെ 5 പതിറ്റാണ്ട് മുൻപുള്ള സമ്മിശ്ര കൃഷിയുടെ പിറവി. പച്ചക്കറികൾക്ക് പുറമെ മത്സ്യം, പശു, ആട്, കോഴി തുടങ്ങിയവയെ കൊണ്ട് സമ്പന്നമായിരുന്നു കൃഷിയിടം. വീട്ടാവശ്യത്തിനായാണ് അന്ന് കൃഷി ചെയ്തിരുന്നതെങ്കിലും മികച്ച വിളവ് ലഭിച്ചതോടെ ആവശ്യക്കാരും ഏറെയായി. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ അബ്ദുള്ളയും അങ്ങനെ കൃഷിയിലേക്ക് ആകർഷനായി. പഠനത്തിന് ശേഷമാണ് CRPFൽ ചേരുന്നത്. സൈനിക കുപ്പായം അണിഞ്ഞെങ്കിലും നാട്ടിൽ അവധിക്ക് വരുമ്പോഴെല്ലാം അബ്ദുള്ള കർഷകനായി മാറും. 21 വർഷത്തെ സേവനത്തിന് ശേഷമാണ് അബ്ദുള്ള കൃഷിയിൽ സജീവമാകുന്നത്.
പണ്ടേ ഉണ്ട്, ഞാൻ കണ്ട്, ഞാൻ ജനിച്ച് വരുമ്പോൾ തൊട്ട് ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ അതേപോലെ നിലനിർത്തി പോകുന്നു. ചിലപ്പോൾ ഒരു സ്റ്റെപ്പ് കൂടി മേലോട്ട് മുന്നോട്ട് ആക്കി വെക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു പ്രയത്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാലും ചില സമയങ്ങളിൽ പ്രതിസന്ധികളൊക്കെ ഉണ്ട്. എല്ലാം ഗ്രൗണ്ടിൽ കണ്ട് പഠിച്ചൊരു ഇതാണ്, പ്രത്യേകിച്ച് ഒരു ക്ലാസ്സിനൊന്നും പോയിട്ടില്ല.
കൃഷിയിടത്തിലെ ജലസ്രോതസ്സുകളൊന്നും നഷ്ടപ്പെടുത്താതെ അവയെ സംരക്ഷിച്ചുള്ള അബ്ദുള്ളയുടെ വൈവിധ്യമാർന്ന മത്സ്യസമ്പത്ത് ആരെയും ആകർഷിക്കുന്നതാണ്. നാടൻ മത്സ്യങ്ങൾ മുതൽ വിദേശീയിനം വരെ മത്സ്യകൃഷിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. തെങ്ങ്, നേന്ത്രവാഴ, ജാതി, സങ്കരയിനം പശുക്കൾ, ആടുകൾ, കോഴികൾ, അങ്ങനെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ഈ കൃഷിയിടത്തിൽ. പൊതുപ്രവർത്തന രംഗത്തും സജീവമായ PH Abdulla Kaipamangalam panchayat അംഗം കൂടിയാണ്. പൊതുപ്രവർത്തനവും കൃഷിയും ഒരുമിച്ചെങ്ങനെ കൊണ്ടുപോകുന്നു എന്ന ചോദ്യത്തിന് ആത്മവിശ്വാസവും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ കീഴടക്കാൻ കഴിയാത്തതായി ഒന്നുമില്ലെന്നാണ് അബ്ദുള്ളയുടെ മറുപടി. Kerala Vision News, Thrissur.